ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ഒരു വ്യത്യസ്തമായൊരു ടോപ്പിക് എടുക്കാം. ധ്യാനത്തെക്കുറിച്ച് നോക്കാം. എല്ലാവരും ധ്യാനത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. ധ്യാനം പരിശീലിപ്പിക്കുന്ന ക്ലാസ്സുകൾ പലതും കാണാറുണ്ട്, കേൾക്കാറുണ്ട്, പലരും അതിൽ അറ്റൻഡ് ചെയ്യാറുണ്ട്. എന്നാൽ ധ്യാനം എന്താണെന്നോ അതിനെപ്പോഴാണ് നമ്മളുടെ മനസ്സ് പക്വമാകുന്നതെന്നോ ധ്യാനത്തിലിരുന്നാൽ എപ്പോഴാണ്, ധ്യാനത്തിലിരിക്കുവാൻ നമുക്ക് എപ്പോഴാണ് നമ്മൾ യോഗ്യരാകുന്നത് എന്നൊക്കെയാണ് ഇന്ന് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പലരും ധ്യാനത്തെക്കുറിച്ച് എന്നോട് സംശയം ചോദിച്ചിട്ടുണ്ട്. ധ്യാനത്തിൽ ഇരുന്നാലുണ്ടാകുന്ന അനുഭവത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് പല യൂട്യൂബ് ചാനലിലും ധ്യാനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തെക്കുറിച്ച് പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ധ്യാനം ആരും പരിശീലിപ്പിക്കേണ്ട കാര്യമല്ല. ധ്യാനം സ്വയം വന്ന് ചേരുന്ന ഒരു കാര്യമാണ്. അതാണ് എൻ്റെ അറിവും എൻ്റെ അഭിപ്രായവും. ആരും പരിശീലിപ്പിച്ചിട്ടുണ്ടാകുന്നതല്ല ധ്യാനം. അപ്പോൾ ഈ ധ്യാനമെന്ന് പറയുന്ന, അതായത് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്, ആ ഭഗവാനെ നമ്മൾ അറിഞ്ഞു, നമ്മിലിരിക്കുന്ന ശക്തി ചൈതന്യത്തെ അതെന്താണെന്ന് നാം സ്വാധ്യായം ചെയ്ത് നമ്മൾ മനസ്സിലാക്കി, നമ്മൾ അത് തന്നെയാണ് എന്ന ഒരു ബോധം നമുക്ക് വന്നു. അങ്ങനെ വന്നതിന് ശേഷം നമുക്ക് അതിനെ അനുഭവിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്, അതിനുവേണ്ടിയുള്ള ഒരു പ്രക്രിയയാണ് ധ്യാനം. ഈ ധ്യാനത്തെക്കുറിച്ച് ഞാൻ മുൻപെങ്ങും സംസാരിച്ചിട്ടേ ഇല്ല. ഇതിൽ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു വാക്ക് പറയുന്നതല്ലാതെ. കാരണം അതിനുള്ള ആ ധ്യാനം പരിശീലിക്കുവാനോ അല്ലെ അതിലേക്ക് എത്തുവാനോ ഉള്ള ഒരു അറിവിലേക്ക് ഓരോരുത്തരും എത്തിയോ എന്നെനിക്ക് സംശയമുണ്ട്. എങ്കിലും ഇന്നത് പറയുന്നത് ധ്യാനം പരിശീലിപ്പിക്കാനൊന്നുമല്ല. അതെപ്പോഴാണ് നമുക്കത് കിട്ടേണ്ടത്, അല്ലെ എപ്പോഴാണ് നാം അതിലേക്ക് എത്തേണ്ടത് എന്ന് മനസ്സിലാക്കി തരുവാൻ വേണ്ടിയാണ്. നമ്മൾ ഓരോ കാര്യങ്ങളും ഭഗവാനെ അറിയുവാനുള്ള ഓരോ സാധനകളും നമ്മൾ പൂർത്തിയാക്കി അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അങ്ങനെ നമ്മൾ ധാരാളം കാര്യങ്ങൾ ചെയ്യും. നമ്മൾ ഭക്തിയിലൂടെ കടക്കുന്നു, അതിനുശേഷം ആത്മവിചിന്തനങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നു. ആ ഭക്തിക്കും ജ്ഞാനത്തിനും കർമ്മകാണ്ഡത്തിനും ജ്ഞാനകാണ്ഡത്തിനും ഒക്കെ ഉപരിയായി ഭഗവാനെ നമുക്ക് അനുഭവിക്കുവാനുള്ള ഒരു പ്രക്രിയയാണ് ധ്യാനം അല്ലെങ്കിൽ യോഗം എന്നൊക്കെ പറയുന്നത്.
ഈ ധ്യാനത്തിലെത്തുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സാധാരണ ഒരു ഒരു ഈ സാധാരണ നമ്മൾ ധ്യാനത്തിലിരുന്ന് ഒരുപാട് നേരം നമുക്ക് ആനന്ദം കിട്ടി, സന്തോഷം കിട്ടി, നമ്മൾ ധ്യാന നിമഗ്നരായിരുന്നപ്പോൾ ഭഗവാനെ അറിയാൻ സാധിച്ചു എന്നൊക്കെ പറയുന്നത് പൂർണ്ണമായും ശരിയാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ധ്യാനത്തിലേക്ക് അമരുന്ന ഒരു വ്യക്തിക്ക് സാധാരണഗതിയിൽ ഈ പറയുന്നവർക്ക് കിട്ടുന്നത് ഒരു മനഃശാന്തിയാണ്, ഒരു സ്വസ്ഥതയാണ്. മറ്റ് പുറത്തു നിന്നുള്ള യാതൊരു വൈകാരികമായിട്ടുള്ള ഫീലിങ്ങും അനുഭവപ്പെടാതെ ഏകാഗ്രമായി മനസ്സിനെ പരിശീലിപ്പിക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ് അവരനുഭവിക്കുന്നത്. മനസ്സ് ഏകദേശമൊക്കെ പലതരത്തിലുള്ള ചിന്തകളിൽ നിന്നൊന്ന് ഒതുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് ഈ ധ്യാനം പോകുന്നുള്ളൂ. അപ്പോഴുണ്ടാകുന്ന ഒരു ശാന്തിയാണ്, ആത്മശാന്തിയാണ് ഈ ധ്യാനത്തിലിരുന്നവർ അല്ലെ ധ്യാനം പരിശീലിക്കുന്നവർക്ക് ലഭിക്കുന്നു എന്ന് പറയുന്നത് തന്നെ. അല്ലാതെ നമ്മൾ യഥാർത്ഥ ധ്യാനം എന്താണ് എന്ന് വെച്ചാൽ അത് നമ്മിലിരിക്കുന്ന ആത്മചൈതന്യവും ബോധവും ആ പരമാത്മാവും തമ്മിലുള്ള കണക്ഷനാണ്. അത് അനുഭവിക്കണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ബ്രഹ്മകാര്യങ്ങളെക്കുറിച്ച് ബ്രഹ്മജ്ഞാനത്തിലേക്ക് വന്ന് വന്ന് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ച് കൂടുതൽ അറിവ് വന്ന് ഞാൻ ആരാണ്, എൻ്റെ ഉള്ളിലിരിക്കുന്ന പരമാത്മ ചൈതന്യം എന്താണ്, ആ ചൈതന്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാനിവിടെ ഞാൻ എന്ന് പറയുന്ന ഈ ശരീരത്തെ പോലും എനിക്ക് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. എന്നിലിരിക്കുന്ന ആ ബോധ ചൈതന്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ശരീരമുണ്ടോ എന്നുള്ള ബോധം പോലും നമുക്കുണ്ടാവുകയുള്ളൂ, അല്ലേ? ബോധം നഷ്ടപ്പെട്ട, ആത്മാവ് നഷ്ടപ്പെട്ട ആ ഒരു പ്രക്രിയയിൽ, ആ ഒരു അവസ്ഥയിൽ നമുക്ക് ശരീരമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഈ ശരീരത്തിൻ്റെ ഉടമയാണ്, അല്ലെ എൻ്റെതാണ് ഈ ശരീരം എന്നുള്ള ബോധം നമുക്കുണ്ടോ? ആ ബോധം തരുന്ന ആളാണ് യഥാർത്ഥ ബോധം. ഇതെൻ്റെ ശരീരമാണെന്നുള്ള ബോധം വരണമെങ്കിൽ തന്നെ അതിനുള്ളിൽ പ്രവർത്തിക്കുവാനൊരു ബോധം വേണം. ഇല്ലെങ്കിൽ നമ്മുടെ ശരീരം എവിടെയെങ്കിലും വീണ് കിടന്നാൽ നമുക്കറിയാൻ കഴിയുമോ ഇത് നമ്മുടെ ശരീരമാണ്, അല്ലെങ്കിൽ ഇതിവിടെ നിന്ന് എഴുന്നേറ്റ് പോകണം, ഈ കിടക്കുന്ന സ്ഥലം നല്ലതല്ല എന്നൊക്കെ നമുക്ക് വല്ല ബോധവുമുണ്ടോ? ആ ബോധമില്ലാത്തത് എന്തുകൊണ്ടാണ്? നമ്മളിൽ ആത്മസ്വരൂപനായ ബോധം പ്രവർത്തിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ ആത്മസ്വരൂപനായ ബോധം എപ്പോഴാണോ നമ്മിൽ പ്രവർത്തിക്കുന്നത്, അപ്പോൾ മാത്രമേ നാം ഇവിടെ ജീവനോടെ ഇരിക്കുന്നുള്ളൂ. ആ ജീവൻ തരുന്ന ആ ആത്മാവാകുന്ന ആ പരമാത്മാവിൻ്റെ ജീവാംശമായ ജീവൽ സ്വരൂപം നമ്മളിൽ എപ്പോഴൊക്കെയാണോ കുടികൊള്ളുന്നത്. എപ്പോൾ നമ്മളിൽ ഇത് പ്രവർത്തിക്കുന്നു അത്രയും നാൾ മാത്രമേ നമ്മളിവിടെ ജീവനോടെ ബോധത്തോടെ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ഈ ജീവാത്മാവിന് ഇവിടെ മാകെ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ ചൈതന്യവുമായി ഉള്ള ഒരു റിലേഷൻ, ഒരു കണക്ഷൻ ബന്ധിപ്പിക്കുന്ന ചടങ്ങാണ് ഈ അത് മനസ്സിലാക്കുന്ന, അത് അനുഭവിക്കുന്നത് എന്ന പ്രക്രിയയാണ് യോഗ എന്ന് പറയുന്നത്, അല്ല ധ്യാനമെന്ന് പറയുന്നത്. ആ ധ്യാനത്തിലൂടെ നാം അനുഭവിക്കുന്നത് പരമാത്മാവിൻ്റെ ആ ബ്രഹ്മ സന്തോഷമാണ്. സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാന്റെ ആ ആത്മാരാമന്മാരായി നമ്മൾ ഓരോരുത്തരും മാറുകയാണ് ആ പരമാനന്ദം അനുഭവിക്കുമ്പോൾ. അവർണ്ണനീയമായ അവാച്യമായ ആനന്ദം നമ്മളിൽ നിറയുകയാണ് ആ ഭഗവാനും നമ്മളും തമ്മിലുള്ള ആ യോഗത്തിലൂടെ. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് കടമ്പകൾ കടക്കണം, എന്നാലേ നമുക്കത് ആ ഒരു അനുഭവം പൂർണ്ണമായി ലഭിക്കുകയുള്ളൂ. അതിനിപ്പുറം നമുക്ക് ലഭിച്ചു എന്ന് പറയുന്നതെല്ലാം മനസ്സിനെ ഏകാഗ്രമാക്കാൻ ശ്രമിക്കുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സിൻ്റെ സന്തോഷം മാത്രമാണ്. മനസ്സ് അലയാൻ വിടാതെ, ഇന്ദ്രിയങ്ങളിലേക്ക് വിടാതെ അതിനെ പിടിച്ചു വെച്ച് ഒരിടത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ചിന്തകളെയൊക്കെ എരിച്ചടക്കി ഇല്ലാതാക്കി ഏകദേശമൊക്കെ ഒരു ഏകാന്തമായിരിക്കുന്ന അവസ്ഥ മാത്രമാണ്. അതിൽ കിട്ടുന്ന ഒരു സന്തോഷമാണ്, ഒരു അനുഭൂതിയാണ് യോഗയിലൂടെ അല്ലെങ്കിൽ ധ്യാനത്തിലൂടെ ലഭിച്ചു എന്നൊക്കെ പറയുന്നത്. അല്ലാതെ പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ആത്യന്തികമായ ഐക്യത്തിലൂടെ ലഭിക്കുന്ന ആ ഒരു നിർവാണ പദമല്ല, ആ പരമാനന്ദ ലഹരിയല്ല. അതനുഭവിച്ചു കഴിഞ്ഞവർ പിന്നീട് മറ്റൊന്നിൻ്റെയും പിന്നാലെ പോവുകയില്ല, അവർ നിസ്സംഗരായിരിക്കും. കാരണം ഇവിടെയുള്ള ഒന്നിനെയും സന്തോഷിപ്പിക്കാൻ കഴിയില്ല അവർക്ക്. ഇവിടെയുള്ള ഒരു കാര്യവും അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ സാധ്യമല്ല. അവർ എല്ലാ സന്തോഷവും ഇവിടെ കിട്ടുന്ന സന്തോഷത്തിനേക്കാൾ എത്രയോ വലുതാണ് ഞാൻ ആരാണെന്ന് തിരിച്ചറിയുകയും അത് അനുഭവിക്കുകയും ചെയ്യുക. ഇത് ഞാൻ ആരാണെന്നുള്ളത് നമ്മൾ ജ്ഞാനമാർഗത്തിലൂടെ അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ അതിനെ അനുഭവിക്കണമെങ്കിൽ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ മാത്രം അത് പൂർണ്ണമായി നമ്മുടെ ഉള്ളിൽ, ഞാൻ ആരാണെന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ പൂർണ്ണമായി ഉറച്ച് അതിൽ തന്നെ നമ്മൾ രമിച്ച് അത് തന്നെയാണ് സത്യം, മറ്റൊരു സത്യം ഇവിടെ ഇല്ല എന്നുള്ള പൂർണ്ണമായ ആ സമർപ്പണത്തോടു കൂടിയുള്ള ഒരു ഉറപ്പ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ജ്ഞാനം അല്ലെങ്കിൽ ഭഗവാനുമായിട്ടുള്ള ആ കണക്ഷൻ വേണം. അല്ലെങ്കിൽ ഈ അറിയുന്ന ഞാൻ ഈ കാണുന്ന ശരീരമല്ലെന്നും എന്നിൽ പ്രവർത്തിക്കുന്നത് ഇവിടെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന, ഇതിനപ്പുറം ഇനി ഒന്നുമില്ല, ഇതിൽ എന്നിൽ നിറഞ്ഞു നിൽക്കുന്നതും എനിക്ക് പുറത്ത് നിറഞ്ഞു നിൽക്കുന്നതുമായ ആ ബ്രഹ്മത്തെ എനിക്ക് അനുഭവിക്കണം എന്നുള്ള ആ ബ്രഹ്മവിദ്യ മനസ്സിലാക്കിയതിന് ശേഷം അത് അനുഭവിക്കുവാൻ വേണ്ടിയുള്ള സാധനയാണ് യോഗം അല്ലെങ്കിൽ ധ്യാനം എന്ന് പറയുന്നത്. അത് അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ള ഒരു സംഘങ്ങളും ഉണ്ടാവുകയില്ല. ആ സംഘങ്ങളിലെങ്ങും ഒരു സന്തോഷവുമില്ല. അവർ നിർവാണ പദം പ്രാപിച്ചവരെ പോലെ. അതാണ് യോഗീശ്വരന്മാരായ മഹർഷീശ്വരന്മാരായിട്ടുള്ളവർ ആ എത്രയോ മണിക്കൂറാണ് അങ്ങനെ തന്നെ ഇരിക്കുന്നത് ആ ബ്രഹ്മാനന്ദ ലഹരിയിൽ. അതുകൊണ്ടാണ് പരീക്ഷിത്ത് മഹാരാജാവ് തക്ഷകനെ എടുത്ത് കഴുത്തിലിട്ടിട്ട് പോലും മഹർഷി അറിയാഞ്ഞത്. അത്രയ്ക്ക് എന്താണ് പുറത്ത് സംഭവിക്കുന്നത് എന്നുള്ളത്, ഈ പുറമെ എന്ത് നടക്കുന്നു എന്നുള്ളത് അവരറിയുന്നതേയില്ല. അവരുടെ ശരീരം അവർക്ക് അവിടെ ആവശ്യം വരുന്നില്ല. അവിടെ ഇരിക്കുന്ന ആത്മാവ് പരമാത്മാവുമായി ബന്ധപ്പെടുന്ന ആ അവസരത്തിൽ ലഭിക്കുന്ന ആ അനുഭൂതി. അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ച് ഒരു കഥയുണ്ട്. കഥയല്ല, നടന്ന കാര്യം തന്നെയാണ്. അദ്ദേഹം തൻ്റെ ഇങ്ങനെ രാജ്യാന്തര ഗമനത്തിനിടയിൽ ഭാരതത്തിൽ വന്നപ്പോൾ മനസ്സിലായി, ഭാരതത്തിലെ ജനങ്ങൾ, മനുഷ്യരെല്ലാവരും ഭയങ്കര ധൈര്യശാലികളാണ്. അവരെ തോൽപ്പിക്കാൻ പെട്ടെന്നൊന്നും കഴിയുകയില്ല. അവർ അപാരമായ ശക്തിവിശേഷമുള്ളവരാണെന്ന് പൗരാണിക ഭാരതം, നമ്മുടെ അലക്സാണ്ടർ the great എന്നൊക്കെ നമ്മൾ പറയുന്ന അലക്സാണ്ടർ ചക്രവർത്തി മാസിഡോണിയയിലെ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം ലോകത്തെ മുഴുവൻ കീഴടക്കിയ ആളല്ലേ. അദ്ദേഹത്തിനെ കുറിച്ച് പലപ്പോഴും ഞാൻ നമ്മുടെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അന്ത്യത്തെക്കുറിച്ചൊക്കെ. അങ്ങനെ ലോകം മുഴുവൻ കീഴടക്കി എല്ലാ സ്വത്തിൻ്റെ ഉടമയായി എന്നെക്കൊണ്ട് അസാധ്യമായതൊന്നുമില്ല എന്ന ചിന്തയിൽ എല്ലായിടവും നടന്ന മനുഷ്യൻ ഇന്ത്യയിൽ വന്നപ്പോൾ ഇവിടെ ഭാരതം അന്ന് അഖണ്ഡ ഭാരതമായിരുന്നു. ആ ഭാരതത്തിൽ മഹർഷീശ്വരന്മാരെ കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കി. ഇന്ത്യയിലെ ഈ ഇവിടുത്തെ ജനങ്ങളുടെ ഈ അവർ വളരെ ധൈര്യശാലികളായിട്ട് ഇരിക്കുന്നതിൻ്റെയും എന്തൊക്കെ ശ്രമം നടത്തിയാലും അവരിൽ നിന്ന് ആത്മീയത ഒടുങ്ങാതെ പിന്നെയും നിലനിൽക്കുന്നതിൻ്റെയൊക്കെ ശക്തി എന്താണെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലാക്കി. ഇദ്ദേഹം മനസ്സിലാക്കിയത് എങ്ങനെയാണെന്നറിയുമോ? ഒരു പല വനങ്ങളിലൂടെയൊക്കെ ഇദ്ദേഹം സഞ്ചരിക്കുമ്പോൾ മഹർഷീശ്വരന്മാർ അവിടെ ഇരുന്ന് യോഗനിദ്രയിൽ ഇങ്ങനെ മണിക്കൂർ കണക്കിന് ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അപ്പോൾ ഈ മഹർഷീശ്വരന്മാർ അറിഞ്ഞ ആ ആത്മസത്ത, ആ ആത്മജ്ഞാനം അത് മറ്റുള്ളവരിലേക്കും തലമുറകളിലേക്കും പകർന്ന് പകർന്ന് അങ്ങനെ ഒരു ആത്മവിദ്യ അഭ്യസിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളാണ് ഇവിടെ നിലനിൽക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, എൻ്റെ രാജ്യത്തേക്കും ഈ ഒരു അവരൊക്കെ കേട്ട് കേൾവിയേ ഉള്ളൂ മഹർഷിമാരുണ്ടെന്നൊക്കെ, എല്ലാ വിദ്യകളും അറിയാവുന്ന മഹർഷീശ്വരന്മാരുണ്ട് എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇതിലൊരാളെ എൻ്റെ രാജ്യത്ത് കൊണ്ടുപോയാൽ എൻ്റെ രാജ്യത്തെ ജനങ്ങളെയും ഈ ഇദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുകയും ഇദ്ദേഹത്തിനെ കൊണ്ട് അവരെയൊക്കെ പരിശീലിപ്പിക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് കരുതി ഒരു മഹർഷിയെ വിളിച്ചു.
അദ്ദേഹം യോഗനിദ്രയിൽ നിന്ന് ഉണരുന്നത് വരെ ഈ അലക്സാണ്ടർ അവിടെ നിന്നു. അവസാനം മഹർഷി കണ്ണു തുറന്നു. അപ്പോൾ കണ്ണു തുറന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം തൻ്റെ ആവശ്യം പറഞ്ഞു. അങ്ങ് എന്നോടൊപ്പം എൻ്റെ രാജ്യത്തേക്ക് വരണം. എൻ്റെ രാജ്യത്തെ ജനങ്ങൾ അങ്ങയെ പോലെയുള്ള മഹർഷീശ്വരന്മാരെ കണ്ടിട്ട് പോലുമില്ല. അവർക്ക് അങ്ങയെ കാണുവാനും അങ്ങയിൽ നിന്ന് പല വിദ്യകൾ പഠിക്കുവാനും വലിയ ആഗ്രഹമുണ്ട്. അങ്ങയെ അവർ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നു എന്നൊക്കെയുള്ള മനോഹരമായ വാക്കുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് മഹർഷിയോട് പറഞ്ഞു, അങ്ങ് വരണം എന്നോടൊപ്പം എന്ന്. മഹർഷി ഇതെല്ലാം ഒരു മന്ദഹാസത്തോടെ കേൾക്കുകയാണ്. യോഗനിദ്രയിൽ നിന്നുണർന്ന മഹർഷിയാണെന്നൊന്ന് ഓർക്കണം. സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ ഭഗവാനോടൊപ്പം അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്നിച്ചിരുന്ന് നാമജപം നടത്തി, അല്ലെങ്കിൽ ഒരു സത്സംഗം ഭഗവാനോടൊപ്പം ഇരുന്ന് നടത്തി, എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ശാന്തതയൊന്ന് ഓർക്കണം. അപ്പോൾ ഞാൻ എന്ന ആത്മാവ് പരമാത്മാവിൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിഞ്ഞ ആ മഹർഷീശ്വരന്മാർ ആ പരമാത്മ ചൈതന്യവും തന്നിലിരിക്കുന്ന ആ ബോധ ചൈതന്യവും കൂടി ഒന്നിച്ച് ലയിക്കുമ്പോഴുണ്ടാകുന്ന പരമാനന്ദ നിർവൃതി അനുഭവിച്ചിട്ടിരിക്കുന്ന ആ യോഗീശ്വരനോട് പറയുകയാണ്, അങ്ങയ്ക്ക് അപ്പോൾ അദ്ദേഹം എത്രയോ ശാന്തനാണ്, എത്രയോ ഡീപ്പായിട്ടുള്ള സൈലൻസിലാണ് അദ്ദേഹം ഇരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അദ്ദേഹത്തിനോടാണ് ഇവൻ ആവശ്യം പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം ഒരു മൗന മന്ദഹാസമാണ് നടത്തുന്നത്. അതിനപ്പുറം എന്ത് സംസാരിക്കാനാണ്, എൻ്റെ രാജ്യത്തോട് വരണമെന്നൊക്കെ പറയുമ്പോൾ ഇദ്ദേഹം ഒന്നും മിണ്ടാതിരുന്നപ്പോൾ അലക്സാണ്ടർ പിന്നെയും പറയുകയാണ്, അങ്ങയ്ക്ക് എന്താണോ ആവശ്യമുള്ളത്, അങ്ങയ്ക്ക് എന്തൊക്കെ വേണമോ അതെല്ലാം ഞാൻ സാധിച്ചു തരാമെന്ന്. അങ്ങയുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ വേണമെന്നുണ്ടെന്ന് വെച്ചാൽ അങ്ങയ്ക്ക് എന്താണ് ആവശ്യം, എന്ത് വേണേലും സാധിക്കാൻ എനിക്ക് കഴിയും, അതുകൊണ്ട് അങ്ങ് എന്നോടൊപ്പം വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മഹർഷീശ്വരൻ പറയുകയാണ്, വളരെ മൗനമായി ശാന്തമായി വളരെ മിതമായ വാക്കുകളിൽ മന്ദഹാസത്തോടെയാണ് പറഞ്ഞത്, അങ്ങയ്ക്ക് എന്നെ സന്തോഷിപ്പിക്കുവാൻ തരുവാനായിട്ട് അങ്ങയുടെ കയ്യിൽ ഒന്നും ഉണ്ടാവുകയില്ല. അങ്ങ് എന്ത് തന്നാലും എനിക്ക് യാതൊരു സന്തോഷവും ഉണ്ടാവുകയില്ല. കാരണം ഞാൻ ഈ പുറത്തുനിന്നുള്ള ഒരു കാര്യത്തിലും സന്തോഷിക്കുന്നവനല്ല. സന്തോഷം എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഞാനത് അനുഭവിക്കുകയായിരുന്നു ഇത്രയും നേരവും. അപ്പോൾ ഞാൻ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്ന് സന്തോഷം അനുഭവിക്കുന്ന എനിക്ക് പുറത്തു നിന്നുള്ള ഒരു കാര്യത്തിലും കാര്യങ്ങൾ കൊണ്ടും അങ്ങ് എന്നെ എന്ത് തന്നാലും, രാജ്യം തന്നാലും, വേറെ എന്തെല്ലാം സ്ഥാനമാനങ്ങളും കൊട്ടാരങ്ങളും തന്നാലും ഭൗതികമായ എന്ത് തരാനും ഈ അലക്സാണ്ടറിന് കഴിവുണ്ടല്ലോ. അപ്പോൾ ആ ഭൗതികമായിട്ട് ലഭിക്കുന്ന എന്ത് തന്നാലും എനിക്കത് സന്തോഷത്തിന് കാരണമല്ല. എനിക്ക് പുറത്തു നിന്നുള്ള ഒരു സാധനവും സന്തോഷിക്കാൻ വേണ്ട. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അങ്ങയ്ക്ക് കഴിയില്ല. അതുകൊണ്ട് അങ്ങയോടൊപ്പം ഞാൻ വരാൻ തയ്യാറല്ല.
എനിക്കങ്ങ് ഓഫർ ചെയ്യുന്ന ഒന്നും വേണ്ട എന്നാണ് ആ മഹർഷി അദ്ദേഹത്തിനോട് പറഞ്ഞത്. അപ്പോൾ താൻ ഈ കോട്ടകൊത്തളങ്ങളെല്ലാം സ്വന്തമാക്കി രാജ്യങ്ങളെല്ലാം പിടിച്ചടക്കി അനേകം യുദ്ധങ്ങൾ നടത്തി കോടാനുകോടി മനുഷ്യരെ കൊന്നൊടുക്കി സാമ്രാജ്യമെല്ലാം കെട്ടിപ്പൊക്കി വിജയ ആഹ്ലാദ ഭേരിയിൽ നടക്കുന്ന അലക്സാണ്ടർക്ക് ഈ ഒരു കേവലം ഒരു മഹർഷിയുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ഈ അഭിമാനങ്ങളൊക്കെ തകർന്നടിഞ്ഞു പോയി. ഞാൻ എന്തൊക്കെയോ ആണ് എന്നുള്ള ആ അഭിമാനം അവിടെ തകർന്നടിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനൊരു ചേഞ്ച് വന്നത് ഭാരതത്തിൽ നിന്ന് പോകുമ്പോഴാണ് ഒരു മനസ്സിന് മാനസാന്തരം വന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം മരിക്കുന്ന സമയത്ത് പറഞ്ഞു, ഈ എൻ്റെ ശവപ്പെട്ടിയുടെ ഭാഗത്ത് കൈകൾ വെളിയിലേക്ക്, ഞാൻ എന്നെ കൊണ്ടുപോകുന്ന മഞ്ചലിൻ്റെ ലൂടെ കൈകൾ വെളിയിലേക്ക് ഇട്ടേക്കണം. കാരണം ഞാൻ ഈ വെട്ടിപ്പിടിച്ചതും നേടിയെടുത്തതും എല്ലാം ഒന്നും പോലും ഞാൻ കൊണ്ടുപോകുന്നില്ല എന്ന് എല്ലാവരും അറിയണം. ആ പരമസത്യം. അവസാനമാണ് അദ്ദേഹത്തിന് ആ സത്യം മനസ്സിലായത്. ഇവിടെ വെച്ച് എന്തെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയുള്ള ജയപരാജയങ്ങളുടെ ആ ഒരു ചുതിയിൽപ്പെട്ട് നമ്മൾ എത്രയോ പ്രകമ്പനം കൊണ്ടാലും എത്രയെത്ര കാര്യങ്ങളുടെ പിന്നാലെ ഓടിയാലും വിജയിക്കുവാനായി നമ്മൾ എന്തെല്ലാം സാധനകൾ ചെയ്താലും അതൊന്നും പോകുമ്പോൾ കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നുള്ള പരമമായ സത്യം അദ്ദേഹത്തിന് മനസ്സിലാക്കുന്നതിൻ്റെ തുടക്കം നമ്മുടെ ഭാരതത്തിലെ ദർശനം തന്നെയായിരുന്നു. ആ അവസാനം അദ്ദേഹം മനസ്സിലാക്കുകയാണ്, ഞാൻ ഇത്രയും കാലം ഓട്ടം ഓടിയതൊക്കെ വെറുതെയാണല്ലോ, എനിക്ക് ഒരു ദിവസം പോലും സന്തോഷമായി ജീവിതത്തെ അനുഭവിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഈ മഹർഷീശ്വരന്മാരുടെ മനോബലത്തിന് മുന്നിൽ, അവരുടെ മനക്കരുത്തിന് മുന്നിൽ, അവരുടെ ഉള്ളിലുള്ള ആ ആത്മാനന്ദത്തിന് മുന്നിൽ ഇത്രയും ഭൗതികമായി എല്ലാം വെട്ടിപ്പിടിച്ച എനിക്ക് അതിൻ്റെ മുന്നിൽ ഞാൻ ആരുമല്ലല്ലോ എന്ന ആ ഒരു ബോധം അദ്ദേഹത്തിനുണ്ടായി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ ബോധചിന്തകളൊക്കെ നമുക്ക് ഒരുപാട് നമ്മൾ ഓടി തളർന്നതിന് ശേഷം ജീവിതത്തിൽ വിജയമോ പരാജയമോ ആണോ എന്നൊക്കെ കണക്കെടുത്തതിന് ശേഷമല്ല നമ്മൾ ആരാണെന്നും നമുക്ക് എന്താണ് യഥാർത്ഥ സന്തോഷം തരുന്നതെന്നും നമ്മൾ എങ്ങനെ ജീവിച്ചാലാണ് നമുക്ക് ശാന്തി ലഭിക്കുന്നതെന്നും ഒക്കെയുള്ള ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. അപ്പോൾ ധ്യാനത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ധ്യാനത്തിലിരിക്കേണ്ട വ്യക്തി അതിനുള്ള മനസ്സ്, ജ്ഞാനം, ബ്രഹ്മവിദ്യയൊക്കെ അഭ്യസിച്ചതിന് ശേഷം മാത്രമേ അതിൻ്റെ ഒരു പൂർണ്ണതയിൽ ഞാൻ ആരാണെന്നുള്ള ബോധത്തിൽ മനസ്സുറപ്പിച്ച് ഉറച്ചതിന് ശേഷം മാത്രം നമുക്കതിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. എന്നാലേ അതിൽ പൂർണ്ണമായി നമുക്കതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ, നമുക്കതൊരു അനുഭവമാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ധ്യാനം പരിശീലിപ്പിക്കേണ്ട കാര്യമല്ല, നമുക്ക് സ്വയം വന്ന് ചേരുന്നതാണ്. നമ്മളിതെല്ലാം അറിഞ്ഞു, നമ്മൾ ആരാണെന്നുള്ള ബോധം വന്നു, ആ ഒരു ജ്ഞാനം വന്നു, ആ ഒരു ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിച്ചു. അതാണ് ബ്രഹ്മവിദ്യ. അതൊക്കെ അനുഭവിച്ചു. അതിനുശേഷം ഇതിനി ഇത് അനുഭവിക്കണ്ടേ? ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പ്രാക്ടിക്കലായിട്ട് നമുക്കത് അനുഭവിക്കണം, ബ്രഹ്മത്തെ അനുഭവിക്കണം. ആ അനുഭവിക്കാൻ വരുമ്പോഴാണ് നമുക്ക് ധ്യാനമെന്ന മാർഗം സ്വീകരിക്കേണ്ടി വരുന്നത്. അത് നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാം അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം, തിയറി എല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം പ്രായോഗികമായി അത് ഈ പഠിച്ചത് അല്ലെങ്കിൽ ഈ അറിഞ്ഞത് അനുഭവിക്കാനുള്ള ഒരു സമയം നമുക്ക് സ്വാഭാവികമായിട്ടും വന്നു ചേരും. ഞാനിത് അറിഞ്ഞു, ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? എന്നിലിരിക്കുന്ന ഈ ബ്രഹ്മത്തെ എനിക്ക് അനുഭവിക്കണം, ഞാൻ ആരാണെന്ന് അനുഭവിക്കണം. അനുഭവിക്കുവാൻ ഈ ശരീരം കൊണ്ട് പറ്റില്ല, ഇതിലുള്ള കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടോ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടോ പറ്റില്ല. അത്രയ്ക്കും സൂക്ഷ്മമാണത്. അതുകൊണ്ടാണ് നമുക്കതിനെ ഈ ശരീരം കൊണ്ട് അനുഭവിക്കാൻ കഴിയാത്തത്. അത് അതിസൂക്ഷ്മമായതുകൊണ്ടാണ് എല്ലായിടവും നിറഞ്ഞിരിക്കുന്നത്. അതൊരു വലിയ രൂപമായിരുന്നെങ്കിൽ എവിടെയും നിറഞ്ഞിരിക്കുകയില്ലായിരുന്നു, നമുക്കത് കാണാൻ കഴിയുമായിരുന്നു. അത്രയ്ക്കും സൂക്ഷ്മമാണ് ബ്രഹ്മചൈതന്യം. അതുകൊണ്ടാണ് ഇവിടെ എല്ലായിടവും അത് നിറഞ്ഞിരിക്കുന്നതും ബ്രഹ്മത്തിലല്ലാതെ മറ്റൊന്നും ഇവിടെ ഇല്ല എന്ന് പറയുന്നതും. എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും പുറത്തും എവിടെയും ഉള്ളത് ബ്രഹ്മം മാത്രമാണെന്നും ആ ബ്രഹ്മത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ അത് അനുഭവിക്കണം. അനുഭവിക്കണമെങ്കിലോ ആ തത്വം നമ്മളിൽ ഉറയ്ക്കണം. അതിന് നമ്മൾ ഒരുപാട് യാത്രകൾ നടത്തി അത് ഉറപ്പിക്കണം. അത് ചിലർക്കത് കേൾക്കുമ്പോൾ പെട്ടെന്ന് അത് മനസ്സിലാവുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുകയും അതിൽ തന്നെ നിരന്തരം മനസ്സുറയ്ക്കുകയും ചെയ്തതിന് ശേഷം നമുക്ക് തന്നെ തോന്നും ഇതിനെ ഇനി അനുഭവിക്കാം. അത് അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രകൃതിയിൽ നമ്മുടെ കർമ്മം പിന്നെ ബാക്കി ഉണ്ടാവുകയില്ല. എന്നുവെച്ചാൽ നമ്മൾ മരിച്ചു പോകുന്നല്ല ഇതിനർത്ഥം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊന്നും നമുക്ക് യാതൊരു ഫലവും വേണ്ട. നമ്മൾ വെറുതെ കർമ്മം ചെയ്യുന്നു. നമ്മൾ ഇവിടെ നിന്ന് കടന്നു പോകാത്തത് കൊണ്ട് ദിവസമുള്ള നമ്മുടെ ജോലികളൊക്കെ ചെയ്യുന്നു എന്നല്ലാതെ ഇതിൽ നിന്ന് വല്ലതും ലഭിക്കണമെന്നോ അല്ലെങ്കിൽ ഇത് ഇന്ന ആവശ്യത്തിന് വേണ്ടി ചെയ്യുകയാണെന്നോ ഇതിൻ്റെ ഫലം എങ്ങനെയാവുമെന്നോ എന്നൊന്നും നമുക്ക് അനുഭവം, നമുക്ക് അങ്ങനെയൊന്നും തോന്നത്തില്ല. നമ്മൾ വെറുതെ ഇവിടെ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷേ കർമ്മം പോലും ചെയ്യാൻ തോന്നുകയില്ല ഇതെന്താണെന്ന് അനുഭവിച്ചു കഴിഞ്ഞാൽ. കാരണം ആനന്ദത്തിന് വേണ്ടിയല്ലേ നമ്മളെല്ലാം ചെയ്യുന്നത്. നമ്മൾ നിത്യേന ജോലി ചെയ്യുന്നത്, എല്ലാം ചെയ്യുന്നത്, ഓരോ ഡ്യൂട്ടിയും ചെയ്യുന്നത് നമുക്ക് ആനന്ദം ലഭിക്കാൻ, സുഖം ലഭിക്കാൻ, സന്തോഷം ലഭിക്കാനാണ്. ജീവിതത്തെ സുഖപ്പെടുത്താനല്ലേ എല്ലാവരും എല്ലാം ചെയ്യുന്നത്. ഈ പുറത്തു നിന്നുള്ള കർമ്മങ്ങൾ കൊണ്ട് ജീവിതത്തിന് സുഖമല്ല, ഇത് എൻ്റെ ഉള്ളിൽ തന്നെയാണ് സുഖമെന്നുള്ളത് അനുഭവിച്ച് തീരുന്ന ഒരു വ്യക്തിക്ക് പിന്നെ എന്ത് സുഖത്തിന് വേണ്ടി എന്തോ ചെയ്യാൻ തോന്നും? ഒന്നും ചെയ്യാൻ തോന്നില്ല. അതുകൊണ്ടാണ് ഇത് വളരെ അപ്രാപ്യമായിട്ടും വളരെ അധികം ശ്രമം നടത്തിയാലും കിട്ടാത്ത ഒരു സംഭവമായിരിക്കുന്നത്. അത് ഭഗവാൻ അങ്ങനെ തന്നെ ആക്കി വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ആനന്ദം ധ്യാനത്തിലൂടെ ഈ ആനന്ദം ബ്രഹ്മാനന്ദം അനുഭവിക്കുന്ന വ്യക്തികൾ പിന്നെ സന്യാസാശ്രമവും കഴിഞ്ഞ് മുമുക്ഷുക്കളായി മാറുകയാണ് ചെയ്യുന്നത്. അത് സാധാരണ നമ്മുടെ ഗൃഹസ്ഥാശ്രമികളും സാധാരണ മനുഷ്യരും അത് അനുഭവിക്കുകയാണെങ്കിൽ പിന്നെ അവരുടെ കർമ്മങ്ങളൊക്കെ പിന്നെ ആര് ചെയ്യും? അവനവൻ്റെ കർമ്മങ്ങൾ അവനവൻ തന്നെ വേണ്ടേ ചെയ്യാൻ? അപ്പോൾ ആ കർമ്മങ്ങൾ പോലും ചെയ്യാൻ നമുക്ക് പറ്റില്ല, സാധ്യമല്ലാതെ വരും. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ വിശദമായി ഡീപ്പായിട്ട് അടുത്ത ദിവസം ഞാൻ സംസാരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഭഗവാന്റെ സത്സംഗങ്ങളിൽ മാത്രം നിറഞ്ഞിരിക്കുവാൻ, എല്ലായ്പ്പോഴും ഭഗവാനിൽ തന്നെ നിറഞ്ഞിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ എല്ലായിടവും, നമ്മുടെ ഉള്ളിലും പുറത്തും എല്ലായിടവും നിറഞ്ഞിരിക്കുന്നു. ആ ഭഗവാനെ നമുക്ക് അനുഭവിക്കുവാൻ, നമ്മൾ ആ അനുഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാനാണ് എന്നിൽ പ്രവർത്തിക്കുന്ന ആ ചൈതന്യമെന്ന് മനസ്സിലാക്കുക തന്നെ വേണം. അത് മനസ്സിലാക്കിയാൽ പോരാ, അത് നിരന്തരം അത് തന്നെയാണെന്ന് ഉറപ്പിച്ച് മനനം ചെയ്ത് വയ്ക്കണം. അങ്ങനെ വന്നു വന്നാണ് നമ്മൾ ക്രമേണ ഇത് അനുഭവിക്കണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് വരുന്നത്. ഭഗവാനെ അനുഭവിക്കണം. അല്ലാതെ ഭഗവാനിൽ നിന്നുള്ള അനുഗ്രഹങ്ങളാണ് നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാനുമായിട്ട് ഏറ്റവും ഏറ്റവും അടുത്തടുത്ത് വരുമ്പോൾ ഭഗവാൻ നമുക്ക് വേണ്ടുന്ന ജീവിതത്തിലെ അനുഗ്രഹങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ആ അനുഗ്രഹങ്ങൾ കൊണ്ടാണ് ഭഗവാൻ എന്നെ ശ്രദ്ധിക്കുന്നു, ഭഗവാൻ എൻ്റെതായി, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഞാൻ എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. പക്ഷെ ഭഗവാനെ അനുഭവിക്കണ്ടേ? ഇപ്പോഴും ഭഗവാനും ഞാൻ രണ്ടായിട്ടിരിക്കുകയാണ്. ഞാനും ഭഗവാനും ഒന്നാണെന്ന് അത് മനസ്സിനെ തിരിയപ്പെടുത്തി ഉറപ്പിച്ചിട്ട് അത് അനുഭവിക്കുന്ന ഒരു ഘട്ടമാണ് ഈ ധ്യാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ പരമമായ ആനന്ദം. അപ്പോൾ അങ്ങനെയുള്ള വലിയ ലക്ഷ്യങ്ങളിലേക്ക് വേണം നമ്മുടെ ജീവിതയാത്ര ആരംഭിക്കേണ്ടത് തന്നെ. നമ്മുടെ ജീവിതയാത്ര എന്നേ ആരംഭിച്ചതാണ്. അത് ഇനിയും നമ്മൾ ആത്മീയ ജ്ഞാനത്തിലേക്ക് വരുമ്പോൾ നമ്മളെല്ലാം ചെറിയ ശിശുക്കൾ തന്നെയാണ്. നമ്മൾ അതിലേക്ക് കടന്നു വരുന്നതേ ഉള്ളൂ. ആ ജ്ഞാനത്തിലേക്ക്, ആ ജ്ഞാനം ക്രമേണ നേടി നേടി വരുമ്പോഴാണ് നമ്മൾ അറിവുള്ള വലിയ വ്യക്തികളായി മാറുന്നത്. അതുവരെയും നമ്മൾ ശിശുക്കൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു അറിവിന് വേണ്ടി നമ്മുടെ വാതിൽ തുറക്കുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഇനിയുള്ള കാലം അതിനുവേണ്ടി മാറ്റിവെക്കുക. അതിനുവേണ്ടി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.